നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെന്മാറ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ Nenmara police Alathur first class magistrate കോടതിയിൽ തിങ്കളാഴ്ച അപേക്ഷ നൽകും. സുധാകരനും അമ്മ ലക്ഷ്മിയെയും വെട്ടേറ്റു വീണ സ്ഥലത്തും സുധാകരൻ ഒളിച്ചു താമസിക്കുകയും ആയുധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്ത സ്ഥലത്തും ഇയാളുടെ വീട്ടിലും എത്തിച്ചു വേണം തെളിവെടുപ്പ് പൂർത്തിയാക്കാൻ. കേരളം മുഴുവൻ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു നെന്മാറയിലേത്. ആളുകളെല്ലാം തന്നെ ആ ഒരു സമയത്ത് വലിയ പ്രതിഷേധമായിരുന്നു ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. പോലീസുകാർക്കെതിരെയും ശക്തമായ പ്രതിഷേധമായിരുന്നു ആ ഒരു പ്രദേശവാസികൾ ഉയർത്തിയത്. കാരണം ഈ ഒരു പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം വീണ്ടും ആളുകളെ കൊലപ്പെടുത്തുമെന്നുള്ള ഒരു ഭയം കാരണം പോലീസിലടക്കം പരാതി നൽകിയിട്ടും യാതൊരു സംരക്ഷണവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെന്ന് നാട്ടുകാരടക്കം പറയുന്നുണ്ടായിരുന്നു. അവനെ ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾ കൈകാര്യം ചെയ്യാം, പോലീസിന് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, അവനെ കുറച്ചു കാലം ജയിലിലിടും, അവനെ വീണ്ടും പുറത്തിറക്കും, അവൻ ഇതുപോലെ വീണ്ടും കൊലപാതകങ്ങൾ ആവർത്തിക്കുമെന്നായിരുന്നു അന്ന് അവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ടായിരുന്നത്. പകൽ വെളിച്ചത്തിൽ തെളിവെടുപ്പ് നടത്തണമെന്നാണ് നിയമം. വീഡിയോ റെക്കോർഡ് ചെയ്യണം, വീണ്ടെടുത്ത ആയുധങ്ങളും ശാസ്ത്രീയ തെളിവുകളും വിശകലനം ചെയ്യും. കോടതിയിൽ വിചാരണ സമയത്ത് തലനാരിഴ കീറി പരിശോധിക്കപ്പെടും എന്നതിനാൽ പ്രതിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ തെളിവെടുപ്പ് നടപടിക്രമം പഴുതടച്ചു വേണം പൂർത്തിയാക്കാൻ. അതുകൊണ്ട് തന്നെ പോലീസിന് മുൻപിലുള്ള വെല്ലുവിളിയും വളരെ ഏറെയാണ്. പ്രതിയെ ചൊവ്വാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയാൽ അന്ന് തന്നെ തെളിവെടുപ്പ് നടത്തിയേക്കും. കസ്റ്റഡിയിൽ കൂടുതൽ ദിവസം ലഭിക്കുകയാണെങ്കിൽ സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയെന്നും വരാം. ചെന്താമരയെ അറസ്റ്റ് ചെയ്ത ദിവസം നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ടായ പ്രതിഷേധവും വൈകാരിക പ്രതികരണങ്ങളും തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴും ഉണ്ടായേക്കാമെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ പറഞ്ഞു. നെന്മാറ, മംഗലം ഡാം, വടക്കാഞ്ചേരി, കൊല്ലങ്കോട്, ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തും. എ ആർ ക്യാമ്പിൽ നിന്നുള്ളവർ ഉൾപ്പെടെ അഞ്ഞൂറ് പോലീസിനെ പോത്തുണ്ടി തിരുത്തമ്പാടത്ത് വിന്യസിക്കും. നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ഫെബ്രുവരി പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തിരുന്നു. കൃത്യം ചെയ്തത് ഒറ്റയ്ക്കാണെന്നും നൂറ് വർഷം ശിക്ഷിച്ചോളൂ എന്നും ഉടനെ ശിക്ഷ വിധിക്കണമെന്നാണ് ചെന്താമര അന്ന് കോടതിക്ക് മുന്നിൽ പറഞ്ഞത്. തന്റെ ജീവിത മാർഗത്തെ തകർത്തു, അതുകൊണ്ടാണ് കൊലപാതകം ചെയ്തത്. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ വയ്യ, അതിനാൽ എത്രയും വേഗം ശിക്ഷ വിധിക്കണമെന്നും ചെന്താമര കോടതി മുൻപാകെ ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് പിടികൂടിയതിന്റെ അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്നാണ് ചെന്താമരയോട് കോടതി ആദ്യം ചോദിച്ചത്. എന്നാൽ തനിക്ക് ചില കാര്യങ്ങൾ കോടതിയോട് പറയാനുണ്ടെന്ന് പറഞ്ഞാണ് ചെന്താമര സംസാരിക്കാൻ ആരംഭിച്ചത്. തനിക്ക് യാതൊരു പരാതിയുമില്ല, ഉദ്ദേശിച്ച കാര്യം ചെയ്തു കഴിഞ്ഞു എന്നായിരുന്നു ചെന്താമരയുടെ ഭാഷ്യം. മകൾ എഞ്ചിനീയർ ആണെന്നും മരുമകൻ സ്പെഷ്യൽ ബ്രാഞ്ചിലാണെന്നും കോടതിയോട് പറഞ്ഞ പ്രതി അവരുടെ മുന്നിൽ തല കാണിക്കാൻ വയ്യെന്നും കൂട്ടിച്ചേർത്തു.
വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇയാളെ ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ എത്തിച്ചത്. കോടതിയിൽ വലിയ ആൾക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. റിമാൻഡ് ചെയ്ത ശേഷം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റും. പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും തന്റെ പദ്ധതി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ആസൂത്രിതമായാണ് ചെന്താമര കൊലപാതകം നടത്തിയത്. ഇതിനായി ദിവസങ്ങൾക്ക് മുമ്പ് കൊടുവാൾ വാങ്ങി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മ മീനാക്ഷിയെയും വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തെരച്ചിലിന് ശേഷമാണ് പോലീസ് പിടികൂടിയത്. പോത്തുണ്ടി മാട്ടായിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോണിലെ സിം ഓണായെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾ ജോലി ചെയ്തിരുന്ന കോഴിക്കോട് കൂമ്പാറയിലെ കോറയിലും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇയാൾ ബാംഗ്ലൂരിലേക്ക് കടന്നതായുള്ള അഭ്യൂഹവും പ്രചരിച്ചിരുന്നു. അതിനിടെയാണ് ചൊവ്വാഴ്ച പത്ത് മണിയോടെ ഇയാളെ പോലീസ് പിടികൂടിയത്. ഏതായാലും തെളിവെടുപ്പിനെത്തിക്കുന്ന സമയത്ത് നാട്ടുകാർ എന്തായാലും ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അഞ്ഞൂറോളം പോലീസ് സന്നാഹത്തെ വിന്യസിക്കാനുള്ള നീക്കങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.